ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ കർത്താവ് നൽകിയ അവസരങ്ങൾ വിലയേറിയതായി കാണുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹമാകുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കർത്താവ് നിങ്ങളെ കുടുംബമായി സഹായിക്കട്ടെ എന്ന് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പതിവേ പറയുന്ന പോലെ നിന്നതല്ല, ദൈവം നമ്മെ നിർത്തിയതാണ്. ആണ്ടിൻ്റെ ആരംഭം മുതൽ ഈ ദിവസം വരെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ദൈവം നമ്മളെ പരിപാലിച്ചു. അനർത്ഥങ്ങളില്ലാഞ്ഞിട്ടല്ല, രോഗങ്ങളില്ലാഞ്ഞിട്ടല്ല, പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ജീവിതത്തിൽ വരാഞ്ഞിട്ടല്ല, അതിൻ്റെയൊക്കെ നടുവിൽ നമ്മെ നിലനിർത്തുന്ന, പരിപാലിക്കുന്ന, സ്നേഹിക്കുന്ന കരുതലിനായി, ദൈവത്തിൻ്റെ മഹത്വത്തിനായി കർത്താവിന് ഞാൻ മഹത്വം പറയുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പത്താമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്ത് വരും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു വാക്യം ദൈവം നമുക്കിന്ന് പകൽക്കാലം ചിന്തയ്ക്ക് വേണ്ടി നൽകിയിരിക്കുകയാണ്. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഇയ്യോബിൻ്റെ ജീവിത ചരിത്രത്തെക്കുറിച്ച് പറയുന്ന ഒരു പുസ്തകമാണ്. ഊസ് ദേശത്ത് ജീവിച്ചിരുന്ന ഇയ്യോബ് എന്ന് പറയുന്ന ഭക്തനായ, ദോഷം വിട്ടകന്ന നീതിമാനായ ഒരു മനുഷ്യനാണ് ഇയ്യോബ്. തൻ്റെ ജീവിതത്തിലെ കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ബൈബിളുമായി പരിചയമുള്ള ഏതൊരു വ്യക്തിക്കും ഇയ്യോബിൻ്റെ ചരിത്രം അറിയാം. അതുകൊണ്ട് ഞാൻ ഇയ്യോബിൻ്റെ ചരിത്ര ഭാഗങ്ങളിലേക്ക് ഞാൻ പോകുവാൻ ഇന്ന് രാവിലെ താല്പര്യപ്പെടുന്നില്ല. ഇവിടെ വായിച്ച വാക്യവുമായി ബന്ധപ്പെട്ട് ഇയ്യോബ് പറയുകയാണ്, അവൻ എന്നെ ശോധന ചെയ്താൽ, ദൈവം നമ്മളെ ശോധന ചെയ്താൽ, ഇയ്യോബിൻ്റെ ഭാഷയിൽ ഇയ്യോബ് പറയുന്നു, ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഞാൻ ആത്മാവിൽ ഞാൻ നിങ്ങൾക്കൊരു ദൂത് കൈമാറാം. നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന ചില പരിശോധനകൾ, കഷ്ടതകൾ, വേദനകൾ, ചില പരീക്ഷണങ്ങൾ നമ്മെ തകർക്കാനല്ല, നമ്മളെ മുടിക്കാനല്ല, നമ്മളെ ഒതുക്കാനല്ല, ജീവിതത്തിലെ നഷ്ടങ്ങളും കഷ്ടങ്ങളും വരുത്തി നമ്മെ അസ്വസ്ഥരാക്കാൻ വേണ്ടിയല്ല നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ വരുന്നത്. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ കഷ്ടത വരുന്നത് അതവനെ അധികം ഫലം പുറപ്പെടുവിക്കേണ്ടതിനാണ്.
പൊന്നുപോലെ പുറത്തു വരേണ്ടതിന് തട്ടാന് ഒരു ഉരുപ്പടി, ഒരു പൊന്ന് തീയിൽ കൂടെ കടത്തി വിടുമ്പോൾ നല്ല ഒരു ഉരുപ്പടി കിട്ടുന്നത് പോലെ, വിലയേറിയ ഒരു ഉരുപ്പടി ഒരു തട്ടാന് കിട്ടുന്നത് പോലെ നമ്മുടെ ജീവിതയാത്രയിൽ പ്രതിസന്ധികളും വേദനകളും കഷ്ടങ്ങളും കടന്നു വരുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ദൈവ പൈതൽ അവൻ പൊന്നുപോലെ പുറത്തു വരും. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ കഷ്ടങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. മക്കൾ നഷ്ടപ്പെട്ടു, മൃഗസമ്പത്തുകൾ നഷ്ടപ്പെട്ടു, താൻ സമ്പാദിച്ചു കൂട്ടിയ സകല നന്മകളും ഒരു സെക്കൻഡ് കൊണ്ട് തീർന്നു. ദാസീദാസന്മാരൊക്കെ നഷ്ടപ്പെട്ടു. ഭാര്യയെ മരിക്കുവാനായി ആഹ്വാനം ചെയ്തു. അവസാനം രണ്ട് കൈയിലും രണ്ട് ഓട്ടുകഷ്ണം പിടിച്ചുകൊണ്ട് ശരീരത്തിൽ കയറി ഇറങ്ങുന്ന പുഴുക്കളെ ചുരണ്ടി മാറ്റി ജീവിച്ച ഒരു ഭക്തനായ ഒരു മനുഷ്യനാണ് ഇയ്യോബ്. ആ ഇയ്യോബാണ് പറയുന്നത്, അവൻ എന്നെ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. എത്രയൊക്കെ പറയാൻ പറ്റും? ഇയ്യോബിന് വന്ന അത്രയും കഷ്ടതകൾ, ശോധനകൾ, പ്രയാസങ്ങൾ നമുക്ക് വന്നിട്ടില്ല പ്രിയരെ. നമുക്ക് വന്നത് അതിൻ്റെ ഒരു നാലിലൊന്ന് പോലും വന്നിട്ടില്ല. അതുപോലെയുള്ള പ്രതിസന്ധികൾ, നിരാശകൾ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വന്നിട്ടും ഇയ്യോബ് തൻ്റെ പ്രത്യാശയുടെ വാക്ക് പുതുക്കി പറയുകയാണ്, അവൻ എന്നെ ശോധന ചെയ്യും. കഷ്ടതയ്ക്ക് ഇയ്യോബിട്ട പേരാണ് ശോധന. ഇന്ന് രാവിലെ നമ്മൾ ചിന്തിക്കുന്ന വിഷയം, ഒരു ദൈവ പൈതലിന് എന്തിനാണ് ശോധന? ദൈവ പൈതലിന് എന്തിനാണ് ദൈവം ശോധനയെ കൂടെ തീയിൽ കൂടെ കടത്തിവിടുന്നത്? കഷ്ടത എന്തിനാണ് ഒരു വിശുദ്ധന് കൊടുക്കുന്നത്? യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്: എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു, കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തുന്നു. കഷ്ടതയുടെ വേറൊരു ഭാഗമാണ് ചെത്തുക എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ വായിച്ചത് തീയിൽ കൂടെ ശോധന കഴിക്കുന്നു എന്നാണ് ഇയ്യോബിൻ്റെ ഭാഷയിൽ. എന്നാൽ യോഹന്നാൻ എഴുതുകയാണ് ചെത്തുന്നു. എന്തിനാണ് ചെത്തുന്നത്? ഒരു മുന്തിരിവള്ളിയുടെ തല ചെത്തുന്നത് എന്തിനാണ്? യോ പറയുകയാണ്, ഒരു മുന്തിരിയുമായി ബന്ധപ്പെടുത്തി യോഹന്നാൻ പറയുകയാണ്, അധികം ഫലം കായ്ക്കേണ്ടതിന്. അപ്പോൾ ക്രിസ്തീയ ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ കഷ്ടത എന്ന ശോധന, പരീക്ഷണം കടന്നു വരുന്നത് എന്തിനാണ്? അധികം ഫലം കായ്ക്കേണ്ടതിന്. ഒത്തിരി പേര് പറയുന്ന, ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പല ആളുകളും പ്രാർത്ഥനയ്ക്ക് വേണ്ടി എന്നെ വിളിക്കുമ്പോൾ എന്നോട് ഫോണിൽ കൂടെയും നേരിട്ടും ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇത്രയും ഞങ്ങൾ ഉപവസിക്കുകയും ഇത്രയും ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ഇത്രയും ഞങ്ങൾ ദൈവസന്നിധി നിൽക്കുകയും ചെയ്തിട്ട് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഞങ്ങൾ ആവോളം അധ്വാനിച്ചിട്ട് ഞങ്ങൾ കയ്യ് അഴിഞ്ഞ് ചെലവിട്ടിട്ട് എന്തുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കഷ്ടത മാറുന്നില്ല? ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാരം മാറുന്നില്ല? ഞങ്ങളുടെ ശോധന എന്താ ഒന്ന് വഴിമാറാത്തെ? ഇത്രമേലുള്ള കഷ്ടതകൾ ജീവിതത്തിൽ എന്തിനാണ് വരുന്നത്? പ്രാർത്ഥനയ്ക്ക് കുറവില്ലല്ലോ, ആരാധനയ്ക്ക് കുറവില്ലല്ലോ, എല്ലാ ഞായറാഴ്ചയും പള്ളി മുടങ്ങാതെ പോകും. ദീർഘസമയങ്ങൾ വേണമെങ്കിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ കഷ്ടത എന്ന് പറയുന്ന ഈ ശോധന വിട്ടുമാറുന്നില്ല എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. കണ്ണുനീരോടെ മനസ്സ് തകർന്ന് ചിലർ ദൈവത്തോടും ചോദിക്കുന്ന ചോദ്യമാണ്, എന്താ ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ വിടുതൽ കിട്ടാത്തെ? എന്താണ് ഈ കഷ്ടത മാറാത്തെ? എന്താണ് ഈ രോഗം മാറാത്തെ? എന്താണ് ഈ കടം ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകാത്തെ? ഈ പരിഹാസവും നിന്ദയും വേദനയും എന്താണ് ഞങ്ങൾക്ക് മാത്രം ഇങ്ങനെ? ഞങ്ങളെ ദൈവത്തിന് പോലും വേണ്ടേ? ദൈവം എന്തിനാ ഞങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? നാലാടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥകൾ പോലും ജീവിതത്തിൽ കടന്നു വരുന്ന എന്തിനാ? ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ ആരാധിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ വേദപുസ്തകം വായിക്കുന്നുണ്ടല്ലോ, കർത്താവിൻ്റെ വേലയെ ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ടല്ലോ, കിട്ടുന്നതിൻ്റെ ഓഹരി ഞാൻ കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഇത് മാറാത്തത് എന്ന് ചോദിക്കുന്ന ഒരു കൂട്ടം വിശുദ്ധന്മാരോട്, ദൈവ മക്കളോട് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ എൻ്റെ നാവിൽ തുമ്പിലൂടെ നിങ്ങളോട് സംസാരിക്കുകയാണ്. ഉരിയാട കഴുതയായ കഴുതയെക്കൊണ്ട് ബിലെയാമിനോട് സംസാരിച്ചതുപോലെ എൻ്റെ കർത്താവ് എൻ്റെ നാവ് കൊണ്ട് നിങ്ങളോട് അതിനുള്ള മറുപടി ഇന്ന് പകൽ പറയുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടതകൾ, ശോധനകൾ വിട്ടുമാറാതെ ചെത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം നിങ്ങളധികം ഫലം കായ്ക്കേണ്ടതിനാണ്. മുന്തിരിയുടെ തല അധികം ചെത്തുന്നു ചെത്തുമ്പോഴാണ് പുതിയ നാമ്പ് വരുന്നത്. ഒരു സീസണിലെ ഫലമെടുത്ത് കഴിയുമ്പോൾ മുന്തിരി കൊയ്തു വിടും.
തളിർത്തു വരുന്ന അതിൻ്റെ തളിർപ്പുകൾ, അതിൻ്റെ നാമ്പുകൾ കട്ട് ചെയ്ത് മാറ്റും. ഇലകൾ ഓരോന്നും കോങ്കത്തി കൊണ്ട് കട്ട് ചെയ്ത് മാറ്റും. അവസാനം മുന്തിരിത്തോപ്പിൽ പോയി നിന്നാൽ കാണാൻ കഴിയും, വള്ളി പോലെ മാത്രം പടർന്ന ഏക്കർ കണക്കിന് കിടക്കുന്ന, കണ്ടാൽ ഉണങ്ങിക്കിടക്കുന്നത് പോലെ തോന്നും. എന്നാൽ അത് കഴിയുമ്പോൾ അത് പൊട്ടി മുളച്ചു വരുന്നൊരു സമയമുണ്ട്. അത് പൊട്ടി മുളച്ചു വരുന്ന വരുമ്പോൾ എവിടുന്നാണോ ചെത്തിയത് ആ ഭാഗത്തു നിന്ന് പുതിയ മുള വന്നിട്ട് ഇലയോടുകൂടെ പൂവും കായും കായ്ച്ച് പിന്നത്തേതിൽ മധുരമുള്ള മുന്തിരിങ്ങ ഉണ്ടായി കുലകുലയായി പഴുത്ത് കിടക്കുന്നത് കാണുമ്പോൾ ആ കർഷകൻ്റെ ഹൃദയം തണുക്കുകയാണ്. അതുകൊണ്ട് കൃഷിക്കാരൻ എന്താ ചെയ്യുന്നേ? കൊമ്പൊക്കെയും വെട്ടും. യോഹന്നാൻ പതിനഞ്ചിൻ്റെ രണ്ടിൽ പറയുകയാണ്, എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയും, നീക്കിക്കളയും. എന്നാൽ കായ്ക്കുന്നതൊക്കെയും അധിക ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കും. എല്ലാ കൊമ്പും ചെത്തി വെടിപ്പാക്കത്തില്ല. അവിടെ ആദ്യം പറയുന്നു, എന്നിൽ കായ്ക്കാത്ത കൊമ്പുണ്ട്. ദൈവത്തിൽ പ്രയോജനമില്ലാത്ത, ദൈവരാജ്യത്തിന് പ്രയോജനമില്ലാത്ത, ദൈവത്തിന് പ്രയോജനമില്ലാത്ത, ദൈവവേലയ്ക്ക് പ്രയോജനമില്ലാത്ത കൊമ്പുകളുണ്ട്. അതിനെയൊക്കെ വെട്ടിക്കളയും, തീയിലിടാൻ വേണ്ടി സൂക്ഷിക്കും, അതിനെ നശിപ്പിച്ച് കളയും. പക്ഷെ യോഹന്നാൻ അടുത്ത് പറയുകയാണ്, കായ്ക്കുന്നതിനെ വെട്ടിക്കളയുകയല്ല, ചെത്തി വെടിപ്പാക്കും, ചെത്തി ഒരുക്കും. എന്തിന്? അധികം ഫലം കായ്ക്കേണ്ടതിന്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ നിറഞ്ഞ മനസ്സോടെ പറയട്ടെ, ജീവിതത്തിൽ കഴിഞ്ഞ ചില വർഷങ്ങളായി, ഒരുപക്ഷെ അഞ്ചു വർഷമാകും, പത്തു വർഷമാകും, നിന്റെ വിവാഹം കഴിഞ്ഞ സമയം മുതലാകാം, നിന്റെ ആദ്യത്തെ കുഞ്ഞ് ജനിച്ച സമയം മുതലാകാം, നീ ആ വീട് വെച്ച സമയം മുതലാകാം, വിശ്വാസ ജീവിതത്തിലേക്ക് ഇറങ്ങി തിരിച്ച് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് കൽപ്പന അനുസരിച്ച് സ്നാനപ്പെട്ടതിന് ശേഷം മുതലാകാം, ആ കമ്പനിയിൽ ജോലിക്ക് കയറിയ സമയം മുതലാകാം, ആ ശുശ്രൂഷയിൽ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്ന കാലഘട്ടം മുതൽ നിങ്ങൾ ചെത്തുന്ന ശോധനയുള്ള കഷ്ടതയുള്ള താഴ്വരെ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, പ്രതീക്ഷയ്ക്കൊത്തവണ്ണം ഉയരാൻ കഴിയാതെ, പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി കിട്ടാൻ കഴിയാതെ എവിടെയൊക്കെയോ നിങ്ങൾ ശൂന്യതകൾ, വേദനകൾ അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, യേശു കർത്താവ് ഒരു കാര്യം പറഞ്ഞു, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെട്, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു.
ലോകത്തെ ജയിച്ച ഒരു കർത്താവുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യപ്പെടുക. ലോകത്ത് നിങ്ങൾക്ക് സന്തോഷമുണ്ടെന്നല്ല നമ്മുടെ കർത്താവ് നമ്മോട് പറഞ്ഞത്, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട് എന്ന്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നിങ്ങളെ ചെത്തിയെന്നിരിക്കും, ഒരുക്കിയെന്നിരിക്കും, നിങ്ങളെ മുറിച്ചെന്നിരിക്കും. പക്ഷെ അതൊന്നും നിങ്ങളെ ഉണക്കിക്കളയാനല്ല, നിങ്ങളധികം ഫലം കായ്ക്കുന്നത് കൊണ്ടാണ്. നിങ്ങളധികം ഫലം കായ്ക്കേണ്ടതിന് നിങ്ങളെ ക്രമീകരിച്ചെടുക്കുകയാണ്. അതാണ് പ്രിയരെ ഇന്ന് അനുഭവിക്കുന്ന വേദന, ഈ ശോധന, ഈ കഷ്ടത, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഈ അവസ്ഥകൾ, ദാരുണമായ സാഹചര്യങ്ങൾ, അത് നിങ്ങളുടെ മൂക്കിൽ പഞ്ഞി വയ്ക്കാനും പെരുവിരൽ തമ്മിൽ കൂട്ടിക്കെട്ടി ശവപ്പെട്ടിക്കകത്ത് വെച്ച് ഏതെങ്കിലും മശാന ഭൂമി കൊണ്ട് ഒതുക്കാനല്ല, അതിനകത്ത് നിങ്ങളെ ഫലത്തോടുകൂടെ പുറത്തു കൊണ്ടുവരാൻ, നിങ്ങളെ നന്മയോട് പുറത്തു കൊണ്ടുവരാൻ, നിങ്ങളെ ഒരുക്കിയെടുത്ത് വിലയുള്ളതാക്കി മാറ്റാൻ, ഗുണമുള്ളതാക്കി മാറ്റാൻ ദൈവം നിങ്ങളെ ചെത്തുന്നതാണ് ജീവിതത്തിലെ കഷ്ടതകൾ. ഇവിടെ രണ്ട് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായം ഏഴ് എട്ട് ഒൻപത് വാക്യങ്ങൾ ഇങ്ങനെ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങളുടെ മൺപാത്രങ്ങളിൽ ആകുന്നു ഉള്ളത്. അടുത്ത വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഞങ്ങൾ സകലത്തിലും കഷ്ടം അനുഭവിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണുകിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. കാരണം പത്താമത്തെ വാക്യം, യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. ജീവിതത്തിൽ കഷ്ടതകൾ വരുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങൾ കഷ്ടം അനുഭവിക്കുന്നു എങ്കിലും ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ഇടുങ്ങിയിരിക്കുന്നില്ല. ഒരു ക്രിസ്തു ഭക്തൻ പറയുന്നു, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നെങ്കിൽ നിരാശപ്പെടുന്നില്ല. ഇന്ന് രാവിലെ പൗലോസ് അപ്പോസ്തലൻ രണ്ട് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായത്തിൽ അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ നിരാശപ്പെടുന്നില്ല. അതേ പ്രിയരെ, ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ നേരിടുമ്പോൾ നിരാശപ്പെടുകയല്ല ചെയ്യേണ്ടത്, പിറുപിറുക്കുകയല്ല ചെയ്യേണ്ടത്, കഷ്ടത വരുമ്പോൾ തലയ്ക്ക് കൈവച്ചുകൊണ്ട് ഇറങ്ങി ഓടുകയല്ല ചെയ്യേണ്ടത്. കഷ്ടതകൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ കുരുടാൻ കുപ്പിക്കകത്തും നാല് മുഴം കയറിനകത്തും നിന്റെ ജീവിതം ഒതുക്കുകയല്ല ചെയ്യേണ്ടത്. നിരാശപ്പെടുകയില്ല എന്ന പൗലോസ് പറയുന്നേ. ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിരാശപ്പെടുന്നില്ലെന്നും, ഉപദ്രവം അനുഭവിക്കുന്നെങ്കിൽ ഞങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നില്ലെന്നും, വീണ് കിടക്കുന്നെങ്കിലും ഞങ്ങൾ നശിച്ചു പോകുന്നില്ല എന്ന കാരണം ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു. കഷ്ടമനുഭവിക്കുന്ന പ്രിയപ്പെട്ട ശ്രദ്ധിക്കൂ, ഏഴാമത്തെ വാക്യം, എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമല്ല, ദൈവത്തിൻ്റെ ദാനമെന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങളുടെ മൺപാത്രങ്ങളിൽ പകർന്നിരിക്കുന്നു. മൺപാത്രങ്ങളിൽ നിക്ഷേപം പകർന്നിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ തളരുന്നില്ല. മൺപാത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. നമ്മുടെ ഈ ശരീരത്തിൽ പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ശക്തി പകർന്നിരിക്കുന്നത് കൊണ്ട്, ഈ അത്യന്ത ശക്തി, ഈ ഡുനാമിസ് നമ്മുടെ ശരീരത്തിൽ പകർന്നിരിക്കുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നില്ല? പതറുന്നില്ല. കഷ്ടം വരുമ്പോൾ നിരാശപ്പെടുന്നില്ല. കാരണം ഈ അത്യന്ത ശക്തി ഞങ്ങളെ ജീവിപ്പിക്കും. ക്രിസ്തുവിൻ്റെ ശരീരത്തോടും മരണത്തോടും ഞങ്ങളെ ഏകീഭവിപ്പിച്ച് ഞങ്ങൾ കഷ്ടതയിൽ ജയമുള്ളവരായി ഞങ്ങൾ രൂപാന്തരപ്പെട്ട് ദൈവത്തോട് ചേർന്ന് ജീവനും ശക്തിയും പ്രാപിച്ച് നിത്യതയുടെ അവകാശികളായി തീരാൻ വേണ്ടിയാണ് ഒരു ക്രിസ്തു ഭക്തൻ്റെ ജീവിതത്തിൽ കഷ്ടത എന്ന് പറയുന്ന കഠിന ശോധന നൽകിക്കൊടുക്കുന്നത്. അത് അനുഭവിക്കുന്ന ഇയ്യോബ് പറഞ്ഞത്, അവൻ എന്നെ ശോധന ചെയ്ത് ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ജീവിതത്തിൽ ഏതൊക്കെ ശോധനകൾ കടന്നു വരുമ്പോൾ പൊന്നുപോലെ നിങ്ങളെ പുറത്തു കൊണ്ടുവരും, വിലയുള്ളതാക്കി മാറ്റും. ഹൃദയം അറിയുവാൻ നമ്മൾ എങ്ങനെയായിരിക്കുന്നു, നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കുന്നു, ദൈവവുമായുള്ള ബന്ധം എങ്ങനെയായിരിക്കുന്നു, ആവർത്തനം എട്ടിൻ്റെ രണ്ടിൽ വായിക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തെ പരീക്ഷിച്ചറിയേണ്ടതിന് നമ്മെ കഷ്ടതയെ കൂടെ ദൈവം നടത്തിവിടുകയാണ്. നമ്മുടെ ജീവിതം എങ്ങനെയാ, കർത്താവുമുള്ള ബന്ധം എങ്ങനെയാ, ആത്മീയ പക്വത എപ്രകാരമാണ് എന്ന് നമ്മളെ പരീക്ഷിക്കേണ്ടതിനും കഷ്ടതയിൽ കൂടെ നമ്മളെ എന്ത് ചെയ്യും? കടത്തിവിടും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, ഒരു ക്രിസ്തു ഭക്തൻ്റെ ജീവിതത്തിൽ കഷ്ടതയില്ല എന്ന് ഞാൻ പഠിപ്പിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നു, ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്ന കാലം മുഴുവനും കഷ്ടതയുണ്ട്. യേശു പറഞ്ഞ ഉദാഹരണം ഞാൻ മുമ്പേ ഓർപ്പിച്ചു, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടം ഉണ്ട് എന്നാണ്. അങ്ങനെയെങ്കിൽ ഈ കഷ്ടത നമ്മുടെ ജീവിതത്തിൽ എന്തിനാണ് വരുന്നത്? ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും ആരാധിച്ചിട്ടും ജീവിതത്തിൽ ഈ കഷ്ടത മാറാത്തത് എന്താണ്? അതിൻ്റെ ഉത്തമമായ ഒരു ഉദാഹരണമാണ്, ആൻസറാണ് ഇന്നത്തെ മെസ്സേജ്. ജീവിതത്തിൽ അധികം നമ്മെ ഫലം കായ്പിക്കുവാൻ, നമ്മുടെ പുറമേയുള്ള മനുഷ്യനെ രൂപാന്തരപ്പെടുത്തി അകമേയുള്ള മനുഷ്യനെ ശക്തിപ്പെടുത്തുവാൻ, നമ്മളെ നമ്മുടെ ഹൃദയത്തെ ഒന്ന് ആരായുവാൻ ദൈവം നമ്മളെ കഷ്ടതയിൽ കൂടെ കടത്തിവിടും. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തെ അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, ദൈവരാജ്യത്തിൽ നമ്മളെ കടത്തിവിടേണ്ടതിന് കഷ്ടതയിൽ കൂടെ നമ്മളെ കടത്തിവിടും. ദൈവരാജ്യത്തിൽ പോകണമെങ്കിൽ കഷ്ടതയിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? കടന്നു പോകണം. ആ വാക്യം നിങ്ങളെടുത്ത് വായിക്കുക. ദൈവം നിങ്ങളോട് ഇന്ന് പകൽ വീണ്ടും സംസാരിക്കും. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. എത്ര പേരെൻ്റെ കൂടെ പ്രാർത്ഥനയ്ക്ക് കണ്ണുകളടയ്ക്കും? ഞാൻ നിങ്ങൾക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങളോട് പറഞ്ഞ ദൈവിക വചനത്തിനായി സ്തോത്രം. കൃപയുടെ മറവിൽ ദൈവം ഞങ്ങളെ നിർത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും വിട്ടുമാറാത്ത കഷ്ടതകൾ ഒന്നിനു പുറകെ ഒന്നായി കടന്നു വരുമ്പോൾ ഞങ്ങൾ ദൈവത്തോട് ചോദിച്ച ചോദ്യമാണ്, എന്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ?
ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടും ഇങ്ങനെ കരഞ്ഞിട്ടും ഈ പ്രശ്നങ്ങൾക്ക് എന്താ ഒരു പരിഹാരം കിട്ടാത്തെ? ഞങ്ങൾക്ക് എന്താ ഒരു നീക്കുപോക്കുണ്ടാകാത്തെ? എന്നാൽ ഇന്ന് പകൽ ഉത്തമമായൊരു ഉദാഹരണം ദൈവവചനത്തിൽ കൂടെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് ഇടപെട്ടതിനായി സ്തോത്രം. കഷ്ടത അനുഭവിക്കുന്ന ഒത്തിരി പേര് ഇന്ന് പകൽ ഈ സന്ദേശം കേട്ടപ്പോൾ അവരുടെ ജീവിതത്തിൽ ആനന്ദവും അനുഗ്രഹവും വിടുതലും നൽകി കൊടുത്ത് സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തി പോരാട്ടങ്ങളെ അഴിച്ച് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ദൈവം ഇവരെ മാനിക്കണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പിതാവേ, അങ്ങയുടെ നാമത്തിൽ നിന്റെ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കഷ്ടതകൾ ജീവിതത്തിൽ സഹിക്കാനുള്ള കൃപ കൊടുക്കണം. പൗലോസിനോട് പറഞ്ഞതുപോലെ എൻ്റെ കൃപ നിനക്ക് മതി, അത് ബലഹീനതയെ തികഞ്ഞു വരുന്നു എന്നാണല്ലോ. കർത്താവേ, ഇത് സഹിപ്പാനും ഇത് പൊറുക്കുവാനുമുള്ള ഒരു വരം ഞങ്ങളുടെ മേൽ, ഈ ജനത്തിൻ്റെ മേൽ, അടിയൻ്റെ മേൽ പകർന്ന് ഇന്ന് പകൽക്കാലം ദൈവരാജ്യത്തിലേക്ക് കടക്കുവാൻ കഷ്ടത ആവശ്യമെങ്കിൽ അത് അനു അനുഭവിക്കുവാൻ, അനുസരണത്തോടുകൂടി അനുഭവിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളെ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ അടുത്ത മാസം ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ രണ്ടാമത്തെ നെയ്തലിപ്പടി ക്രൂസൈഡ് നടക്കുകയാണ്. ഈ ക്രൂസൈഡിനെ ഓർത്ത് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഗ്രേസ് ടി വിയുടെ സകല പ്രേക്ഷകരും അടുത്ത മാസം നടക്കുന്ന നമ്മുടെ ക്രൂസൈഡിനെ ഓർത്ത് പ്രാർത്ഥിക്കണം. വലിയ കാര്യങ്ങൾ കർത്താവ് ചെയ്യണം. ദൈവത്തിൻ്റെ കയ്യിൽ ഈ കാലഘട്ടങ്ങൾ ഉപയോഗിക്കപ്പെടുന്ന അഭിഷിക്തന്മാർ ദൈവവചനം സംസാരിക്കും. അനേക പ്രിയപ്പെട്ടവർ പാട്ടുകൾ പാട്ടുപാടി കർത്താവിനെ ആരാധിക്കുവാൻ നേതൃത്വം കൊടുക്കും. നമ്മുടെ പ്രിയപ്പെട്ടവരെ കർത്താവ് അനുഗ്രഹിക്കും. നൂറുകണക്കിന് പ്രിയപ്പെട്ടവർ ആ മീറ്റിങ്ങിൽ കടന്നു വരും. നിങ്ങളും അതിനകത്തൊരു ഭാഗമാകണം. ഗ്രേസ് ടി വിയിൽ കൂടെ ലൈവായിട്ട് ആ പ്രോഗ്രാം നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നിങ്ങൾ ജോയിൻ ചെയ്യണം. ഇന്നു മുതൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. വിശേഷാൽ ആ ക്രൂസൈഡിന് വേണ്ടി അനേക സാമ്പത്തിക ആവശ്യങ്ങൾ നമുക്കുണ്ട്. ഈ മിനിസ്ട്രിയെ സ്നേഹിക്കുന്ന ആർക്കെങ്കിലും അടുത്ത മാസം നടക്കുന്ന ക്രൂസൈഡിനെ സാമ്പത്തികമായി ഒരു ഡൊണേഷൻ ചെയ്ത് സഹായിക്കാൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് നിയോഗം തരുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഞങ്ങളെ വിളിക്കണം. നമുക്ക് ധാരാളം പണം നമുക്ക് ആ വിഷയത്തിൽ ആവശ്യമുണ്ട്. നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങൾ തരുന്ന ചെറിയ ഒരു എമൗണ്ട് ആ ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി അത് വിതയ്ക്കാം. അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും തരും. അത് ദൈവരാജ്യത്തിന് വേണ്ടിയാണ്, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടാൻ വേണ്ടിയാണ്. നിങ്ങളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.